നടിയെ ആക്രമിച്ചതിന് പിന്നിൽ നടി കാവ്യയുടെ അമ്മ ശ്യാമള. ഞെട്ടിക്കുന്ന ഈ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നത്. കാവ്യയുടെയും ദിലീപിൻ്റെയും ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയതും കാവ്യയുടെ അമ്മ ശ്യാമള തന്നെയാണ് എന്നും വാർത്തകളിലുണ്ട്. ഇവർ തമ്മിലുള്ള പ്രണയബന്ധത്തിന് ആദ്യം ശ്യാമള എതിരായിരുന്നു. ഇതറിഞ്ഞപ്പോഴാണ് അമ്മ മുൻകൈയെടുത്ത് പെട്ടെന്ന് തന്നെ ഗൾഫിലുള്ള നിശാലുമായുള്ള വിവാഹബന്ധം ഉറപ്പിച്ചത്. വിവാഹം കഴിഞ്ഞ് കാവ്യയും നിശാലും ഗൾഫിലേക്ക് പോയി. വിവാഹശേഷം ദിലീപുമായുള്ള ബന്ധം തുടരാതിരിക്കാൻ ശ്യാമളയും അവരുടെ കൂടെ പോയി താമസിച്ചു. പക്ഷേ ദിലീപും കാവ്യയും തമ്മിൽ ഫോൺ വിളി തുടരുകയും അവർ തമ്മിൽ കൂടുതൽ അടുക്കുകയും ചെയ്തു. ഇതും ശ്യാമള കണ്ടുപിടിച്ചു. ബന്ധം ദൃഢമായതോടെ വിശാലത് മനസ്സിലാക്കുകയും വിവാഹമോചിതരാകുകയും ചെയ്തു. പിന്നീട് നാട്ടിലെത്തിയ ശേഷവും ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം തുടർന്നു. മകളും ദിലീപും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയാൽ കാവ്യയ്ക്ക് ഇനിയൊരു ജീവിതം ഉണ്ടാവുകയില്ല എന്ന് ശ്യാമള മനസ്സിലാക്കി. കാവ്യ വീണ്ടും ഒരു വിവാഹം കഴിച്ചാലും അവളുടെ അവസ്ഥ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ശ്യാമള ചിന്തിച്ചു. അവസാനം ശ്യാമള ഒരു തീരുമാനമെടുത്തു. എങ്ങനെയെങ്കിലും ഇവർ തമ്മിലുള്ള ബന്ധം ദിലീപിൻ്റെ ഭാര്യയായ മഞ്ജു വാര്യരുടെ അടുത്ത് എത്തിക്കുക എന്നതായിരുന്നു ആ തീരുമാനം. അങ്ങനെ മഞ്ജുവിൻ്റെ കൂട്ടുകാരിലൂടെ ആ വിവരം മഞ്ജുവിനെ അറിയിച്ചു. ഇതറിഞ്ഞതോടെ മഞ്ജു പൊട്ടിത്തെറിച്ചു. ദിലീപും മഞ്ജുവും തമ്മിൽ വഴക്കായി. ഒടുവിൽ മഞ്ജു ദിലീപ് ബന്ധം തകർന്നു. നിയമപരമായി ഇരുവരും വിവാഹമോചിതരായി. ഈ വിഷയത്തിൽ മഞ്ജു വാര്യർക്ക് ഒപ്പം നിന്ന നടിയാണ് പിന്നീട് ആക്രമിക്കപ്പെട്ടത്. ആ നടിയുമായി ദിലീപിന് സാമ്പത്തിക ഇടപാടുകളുണ്ട് എന്നും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട് എന്നും ശ്യാമളയ്ക്ക് അറിയാമായിരുന്നു. ഇത് തിരിച്ചു പിടിക്കാനാണ് നടിയെ ആക്രമിച്ചതും പീഡിപ്പിച്ചതും. വേർപിരിയുമ്പോൾ മഞ്ജുവിന് സ്വത്തൊന്നും ഉണ്ടായിരുന്നില്ല എന്ന കാരണത്താൽ ആ നടി തൻ്റെ പേരിലുള്ള സ്ഥലങ്ങൾ മഞ്ജുവിന് കൊടുത്തേക്കാം എന്ന് ശ്യാമള സംശയിച്ചിരുന്നു. ഇതിനെല്ലാം ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് കാവ്യയുടെ അമ്മയാണ് എന്ന തരത്തിലാണ് വാർത്തകൾ നിറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ശ്യാമളയും പോലീസിൻ്റെ സംശയത്തിൽപ്പെട്ട ആളായിരുന്നു. എന്നാൽ താൻ നിരപരാധിയാണ് എന്നാണ് ശ്യാമള പോലീസിന് മൊഴി കൊടുത്തത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.